നമസ്കാരം. പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ട ദുരൂഹ സാഹചര്യത്തിലുള്ള രണ്ട് മരണങ്ങളുടെ കാര്യമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, നമുക്കെല്ലാം അറിയാവുന്ന നവീൻ ബാബുവിൻ്റെ മരണം. മറ്റൊന്ന്, മത്തായി എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യൻ്റെ മരണം. മത്തായി തൻ്റെ വീടിനടുത്തുള്ള കുടപ്പന എന്ന് പറയുന്ന സ്ഥലത്തെ വനത്തിൽ സ്ഥാപിച്ചിരുന്ന വനം വകുപ്പിൻ്റെ മെമ്മറി കാർഡ് ആരോ എടുത്തുകൊണ്ട് പോയത് ഈ പറയുന്ന PP Mathai എന്ന് പറയുന്ന ആളാണെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്നു. ജൂൺ മാസം 28-ാം തീയതി 2020 3 മണിക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന അദ്ദേഹത്തിനെ 6 മണിക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിലുള്ള കിണറ്റിൽ മരിച്ച നിലയിൽ കാണുന്നു. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ പിടിച്ചുകൊണ്ട് പോകുന്ന പ്രതികളിൽ 99% ഏതെങ്കിലും രീതിയിൽ മരിക്കുകയാണ് ചെയ്യുന്നത്. ആ രീതിയിലുള്ള അമ്മാതിരി ഇടിയിടിച്ചാണ് അവന്മാർ രഹസിക്കുന്നത്. ഇടിക്കാമല്ലോ, വനമല്ലേ, ആരും അറിയുന്നില്ലല്ലോ. എന്തായിരുന്നാലും അതിനുശേഷം ഇത് കൊലപാതകമാണെന്നും ഇവരെ അദ്ദേഹത്തെ കൊന്നാണെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവുകയും ആ പ്രശ്നങ്ങൾക്ക് ശേഷം ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി CBI ഏൽപ്പിക്കുകയും ചെയ്തു. CBI അന്വേഷണത്തിൽ CBIയുടെ ഫൈനൽ റിപ്പോർട്ട് CBI കോടതിയിൽ കൊടുത്തതിനെതിരെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷീബ വീട്ടമ്മയാണ്. അവർ CBI director പരാതി കൊടുത്തു. കൂടാതെ തിരുവനന്തപുരം CBI കോടതിയിൽ ഈ തന്നിരിക്കുന്ന ഫൈനൽ റിപ്പോർട്ട്, അതായത് അന്വേഷണ റിപ്പോർട്ട് തള്ളണമെന്നും പുനരന്വേഷണം നടത്തണമെന്നും CBI പറഞ്ഞിരിക്കുന്ന പോലെ ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അല്ല, ഇത് ശരിക്കും കൊലപാതകമാണെന്നാണ് അവർ സ്ഥാപിച്ചത്. നിങ്ങൾ ഓർക്കുക, കാക്കിയിട്ടവരെ സഹായിക്കാൻ വേണ്ടി നാം ആഗ്രഹിക്കുന്ന, ആശ്രയിക്കുന്ന, നമുക്ക് വിശ്വാസമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയെ CBI forest ഉദ്യോഗസ്ഥന്മാരുടെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തു എന്നുള്ളതാണ്. അതാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് പറയുമ്പോഴും ഈ പറഞ്ഞ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയി ഇടിച്ചു കൊന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ റോഡിലുണ്ടാകുന്ന അപകടങ്ങളെല്ലാം മനഃപൂർവ്വമല്ലാത്ത നരഹത്യയായിട്ടാണ് പോകുന്നത്. ഡ്രൈവർ അതിവേഗത്തിൽ വാഹനം ഓടിച്ചുകൊണ്ട് പോയി, അതൊരു നെഗ്ലിജൻസ് മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ അതേ രീതിയിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഇവർക്ക് പച്ചക്കൊടി കാണിച്ചുകൊണ്ട് വെള്ള പൂശിക്കൊണ്ടുള്ള ഒരു രീതിയിലുള്ള അന്വേഷണ റിപ്പോർട്ട് കൊടുത്തതിനെതിരെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ പോയതും വീണ്ടും അന്വേഷണത്തിന് റിപ്പോർട്ടിന് ഇത് ചെയ്യുകയും ചെയ്തത്. നിങ്ങൾ ഓർക്കേണ്ട വേറൊരു കാര്യമുണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് മറ്റൊരു വിഷയത്തിലേക്ക് വരാം. ഏകദേശം 7 മാസം മുമ്പ് മരിച്ച നവീൻ ബാബുവിൻ്റെ മൃതദേഹം അവിടെ അദ്ദേഹം ജോലി ചെയ്തിരുന്ന കണ്ണൂരിലെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തെന്നും ആ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിൽ കൊണ്ടുവരികയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ആൾക്കാരെല്ലാം തന്നെ രണ്ടോ മൂന്നോ അഡ്വക്കേറ്റ്സ് ഉണ്ട്, വിദ്യാഭ്യാസമുള്ളവരാണ്ട്, ഭാര്യ തഹസിൽദാരാണ്. ഈ മൃതദേഹം കൊണ്ടുവരുന്ന സമയത്ത് ഇവർ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു എന്നാ പറയുന്നത്, മൃതദേഹം അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, ഒരു കാരണവശാലും ആ മെഡിക്കൽ കോളേജിൽ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല, ഞങ്ങൾ വന്നിട്ട് ചെയ്യാവൂന്ന് പറഞ്ഞു. പക്ഷേ കളക്ടർ മറ്റുള്ളവരും എല്ലാം ചേർന്ന് ഇത് അവർ ചെല്ലുന്നതിന് മുമ്പ് ചെയ്തു എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരവും നമ്മൾ ഇതുവരെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ മൃതദേഹം ഇവിടെ കൊണ്ടുവന്നപ്പോൾ അന്നോട്ട് ചോദിക്കുന്ന കാര്യമാണ്, കോട്ടയം മെഡിക്കൽ കോളേജിലോ പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിലോ ഈ മൃതദേഹം എന്തുകൊണ്ട് ഒന്നുകൂടി പോസ്റ്റ്മോർട്ടം ചെയ്തില്ല എന്നൊരു ചോദ്യമുണ്ട്. ഇവിടെയാണ് വീട്ടമ്മയായ ഷീബയുടെ മഹത്വം നമ്മൾ അറിയേണ്ടത്. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ സംശയമുള്ള സ്ത്രീ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട മൃതദേഹം സൂക്ഷിച്ചു വെച്ചിരുന്നു വീണ്ടും റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി. CBI വന്നതിന് ശേഷം 41 ദിവസത്തിന് ശേഷമാണ് ഈ മൃതദേഹം അടക്കം ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ മൃതദേഹം അവർ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ, അടക്കം ചെയ്യാതെ സൂക്ഷിച്ചു വെച്ചിട്ട് പിന്നെ റീപോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷമാണ് അടക്കം ചെയ്തത്. നമ്മൾ ഓർക്കുക, ഇവിടെ എന്താണ് സംഭവിച്ചത്? സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഇടയിൽ, നിങ്ങളുടെ ഉള്ളിൽ ഒരു സംശയം ഉണ്ടാകുന്നില്ലേ? മഞ്ജുഷ ഒരുപക്ഷെ അവിടെ ഭർത്താവിൻ്റെ മരണത്തിൽ വിഷമിച്ച് കിടക്കുകയായിരിക്കും. പക്ഷെ ബാക്കിയുള്ള കുറേ ആശാന്മാരോടുണ്ടായിരുന്നല്ലോ, പിന്നീട് ചാനലുകളിൽ വന്ന് ചർച്ചയിലിരിക്കുകയൊക്കെ ചെയ്ത സാറുമാർ, യുവമാരെല്ലാം എന്താ ചെയ്തേ? ഈ നേതാക്കന്മാരെ സഖാക്കളെയൊക്കെ കണ്ട് നേതാക്കന്മാരെ കണ്ടപ്പോൾ തൻ്റെ പാർട്ടി നേതാക്കന്മാർ പറഞ്ഞ പോലെ അനുസരിച്ച് മൃതദേഹം കത്തിച്ച് കളയുവാൻ കൂട്ടുനിൽക്കുകയല്ലേ ചെയ്ത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെ മഞ്ജുഷയും മക്കളും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഷീബ എന്ന് പറയുന്നൊരു വീട്ടമ്മയ്ക്ക് തോന്നിയ ഒരു വിചാരം പോലും, അല്ലെ അവിടെ കൂടിയ സാധാരണക്കാരെ, ഒരു ആംബുലൻസ് ഡ്രൈവറെ വീട്ടിൽ കൂടുന്നവരൊന്നും തന്നെ വലിയ സമ്പന്നന്മാരോ അല്ലെ അതിനേക്കാൾ വലിയ വിദ്യാഭ്യാസമുള്ളവരോ വിവരമുള്ളവരൊന്നും ആയിരിക്കത്തില്ല ചെല്ലുന്നത്. സാധാരണ ഒരാളായിരിക്കുമല്ലോ ചെല്ലുന്നത്. അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരുടെ പള്ളിയിലെ അച്ഛൻ മാത്രമായിരിക്കും ചെല്ലുന്നത്. എന്തായിരുന്നാലും ആ സ്ത്രീ എടുത്ത ഒരു തീരുമാനം, കടുത്ത തീരുമാനം, ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ റീപോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ഇത് മർഡറാണെന്ന് തെളിഞ്ഞത്. ആ മർഡറിനെയാണ് ഇപ്പോൾ ഇവർ പറയുന്ന മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണെന്ന് CBI കുറ്റപത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് നവീൻ ബാബുവിൻ്റെ വീട്ടുകാർക്കോ അല്ലെ നവീൻ ബാബുവിൻ്റെ ശേഷിക്കുന്നവർക്ക് കിട്ടാത്ത നീതി ഷീബ പിടിച്ചു വാങ്ങിയതെന്ന് പറയുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങളൊന്ന് ചിന്തിക്കുക. റീപോസ്റ്റ്മോർട്ടത്തിനുള്ള എല്ലാ സാധ്യതകളും കളഞ്ഞിട്ടാണ് അത് കത്തിച്ചു കളഞ്ഞത്. മൃതദേഹങ്ങൾ കത്തിക്കുന്നതിനോട് താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. കാരണം കത്തിച്ച് കളയുന്നത് തന്നെയാണ് നല്ലത്. കാരണം അത് ആ മൃതദേഹം ഭൂമിയിൽ ചെന്ന് അഴുകി ബുദ്ധിമുട്ടുണ്ടാക്കാം. പക്ഷേ ഇങ്ങനെയുള്ള മൃതദേഹങ്ങൾ, ഇങ്ങനെ വരുന്ന മൃതദേഹങ്ങൾ ഒരിക്കൽ മാത്രമല്ല, ഒരു ജില്ലയുടെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ്, രണ്ടാമത്തെ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു മനുഷ്യൻ്റെ മരണത്തിൽ, അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്, സംശയമുണ്ടെന്ന് വീട്ടുകാർ പറയുമ്പോൾ പോലും അത് കത്തിച്ചു കളഞ്ഞുവെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ ഉന്നം എന്തായിരുന്നു? അപ്പോൾ ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ചു പറയേണ്ടിയിരിക്കുന്നു, ഈ പറയുന്ന PP Mathai മർദ്ദനത്തിനേറ്റ് മരിക്കുകയാണെങ്കിൽ അതേപോലെ എന്തോ ഒരു ദാരുണമായ സംഭവത്തിലാണ് ഈ പറയുന്ന നവീൻ ബാബു മരിച്ചതെന്ന് അടിവരയിട്ട് വിശ്വസിക്കാവുന്നൊരു കാര്യമാണിത്.
അല്ലേ? നിങ്ങൾക്കങ്ങനെ തോന്നില്ലേ? ഈ രണ്ട് സ്ത്രീകൾക്ക് പറ്റിയ രണ്ട് തലത്തിലുള്ള രണ്ട് സ്ത്രീകളുടെ ചിന്താഗതിയും രണ്ട് വീട്ടുകാർക്കും ഉണ്ടായ ഗതിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ സൂചിപ്പിച്ചത്. ഈ രണ്ട് വീട്ടിലും മക്കളുണ്ട്. അങ്ങനെ ഷീബ എന്ന് പറയുന്ന നിശ്ചയദാർഢ്യമുള്ള വീട്ടമ്മയുടെ ശ്രമഫലമായി CBIയോട് CBI കോടതി പറഞ്ഞിരിക്കുകയാണ് പുനരന്വേഷണം നടത്തണമെന്ന്. അങ്ങനെ തുടരന്വേഷണമോ പുനരന്വേഷണമോ ഒക്കെ നടക്കും. മത്തായിയുടെ മരണം കൊലപാതകമാണ്, കൊല ചെയ്തതാണ്, മനഃപൂർവ്വമുള്ള നരഹത്യയല്ല എന്ന ഷീബയുടെ വാദത്തിന് ശക്തിയേറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതേപോലെ എന്നെങ്കിലും ഒരിക്കൽ നീതി മഞ്ജുഷയ്ക്കും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.